ഹായ് കൂട്ടുകാരെ, ഡ്രീം ഹോം എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ തന്നെയാണ് കേട്ടോ. തമ്മിൽ കണ്ടപ്പോൾ എന്താണെന്നുള്ളതെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പുട്ടാണ്. പക്ഷേ ഈ പുട്ടിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ഇത് ഗോതമ്പ് പുട്ടാണ്. അത് മാത്രമല്ല, ഈ ഗോതമ്പ് പുട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കാതെയാണ് ഈ പൊടി കുഴച്ചെടുക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മൾ വറക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. സാധാരണ പാക്കറ്റ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗോതമ്പ് പൊടിയിൽ ലേശം ചോറിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു അര കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ ചോറ് ചേർക്കാം. നമുക്ക് പൊടി മിക്സാകാൻ വേണ്ടി കണക്കിനുള്ള വെള്ളം ചേർക്കുന്നതിന് പകരം പൊടി എത്രയാണോ ആവശ്യമായി മിക്സാകുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചോറ് ചേർക്കുന്നത്. അതേപോലെ ഒരര കപ്പ് തേങ്ങയും കൂടി ചെറിയത് ചേർത്തു. അതിനുശേഷം അതിനാവശ്യമായ ഉപ്പ് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ആ ഉപ്പും കൂടി ചേർത്ത് കഴിയുമ്പം നമ്മൾ ഈ ചേർത്ത തേങ്ങയും അതേപോലെ ചോറും പൊടിയും കൂടി നന്നായിട്ടൊരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ പൊടി ആടെ ഇവിടെയും കട്ട പിടിക്കാതെ നന്നായിട്ട് ഈ ചോറിനോടും തേങ്ങയോടും യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സിയിൽ കറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് മിക്സിയിൽ കറക്കിയെടുക്കരുത്. അതും കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ മിക്സിയിൽ കറക്കിയെടുക്കാൻ. അത് ഒരുപാട് ഒരുപാട് ടൈം എടുത്തിട്ട് മിക്സ് ചെയ്യാനും പാടില്ല. ജസ്റ്റ് ഒന്ന് കറക്കുക, ഓഫാക്കുക. അങ്ങനെ അത് കറക്കി കഴിയുമ്പോൾ നമുക്കത് പൊടി കാണുമ്പോൾ മനസ്സിലാവും. സാധാരണ നമ്മൾ പുട്ടിനെല്ലാം കുഴയ്ക്കുമ്പോൾ പൊടി ഏകദേശം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതേപോലെ നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം എടുക്കണം. ഇത് കണ്ടോ, ഇപ്പം ഞാൻ നല്ല പൊടി പൊടിയായിട്ട് മിക്സിയിൽ കറക്കിയെടുത്തു. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് പൊടിയെടുത്തത്. അതിന് ശേഷം നമ്മൾ കുറച്ച് പുട്ടുപൊടി ഇടുക. ആദ്യം തേങ്ങ ഇടുക, പിന്നെ പുട്ടുപൊടി ഇടുക. അതിന് ശേഷം ഒരു പകുതിയാകുമ്പോൾ വീണ്ടും തേങ്ങ ഇടുക, വീണ്ടും പുട്ടുപൊടി ഇടുക. നമ്മൾ സാധാരണ ചെയ്യാറുണ്ടല്ലോ, അതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഈ പുട്ട് നല്ല ടേസ്റ്റാട്ടോ. കാരണം എനിക്ക് പണ്ട് ഗോതമ്പ് പൊടിയുടെ പുട്ടൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ആക്കിയപ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നാവുകയും ചെയ്യും. നമ്മൾ സാധാരണ പുട്ടാക്കുന്നതിനെക്കാട്ടും സ്പീഡിലാവുകയും ചെയ്യും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ പുട്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഗോതമ്പ് പൊടി കൊണ്ട് ഇങ്ങനെയൊന്ന് പുട്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യണം. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.